യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഓരോ ദിവസവും പ്രാർത്ഥനയോടെ ആരംഭിക്കുമ്പോൾ ഒത്തിരി അനുഗ്രഹമാകുന്നുണ്ട് എന്ന് പല വ്യക്തികളിൽ നിന്നും സമീപവാസികളിൽ നിന്നും പ്രിയപ്പെട്ടവരിൽ നിന്നൊക്കെ അറിയാൻ കഴിയുന്ന നാളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനയും ഈ വചനമൊക്കെ വളരെ സന്തോഷത്തോടെയാണ് നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നത്. കാരണം ഇതൊരുപാട് ആളുകളുടെ കണ്ണുനീർ തുടയ്ക്കാൻ, പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ ദൈവം അത്ഭുതകരമായി സഹായിക്കുന്നു. ഒരാളെന്നോട് പറഞ്ഞു, ഞാൻ മരണത്തിനായി ഒരുങ്ങിയതാണ്. ഒരു ചെറിയ ഒരു ബ്ലേഡ് എൻ്റെ കൈഞ്ഞരമ്പുകളോട് ഞാൻ ചേർത്ത് വെച്ചതാണ്. ഞാൻ എൻ്റെ മരണം ഞാൻ തന്നെ മുന്നിൽ കണ്ടതാണ്. പക്ഷേ ഒരു ദിവസം കേട്ട വചനമാണ് എനിക്ക് ജീവിക്കാൻ പ്രചോദനവും പ്രതീക്ഷയും നൽകിയത്. എൻ്റെ ഭാവനയിലുണ്ടായൊരു സംഭവമല്ല അത്. എന്നോട് നേരിട്ടൊരാൾ പറഞ്ഞൊരു വാക്കാണത്, ഒരു സാക്ഷ്യമാണ്. അതുകൊണ്ട് എന്നോട് പറഞ്ഞു, ദയവ് ചെയ്ത് നിർത്തരുത്, ഞങ്ങളെപ്പോലുള്ള കുറച്ചു പേർക്കിത് ഒത്തിരി അനുഗ്രഹമാണ്. അതെനിക്ക് വലിയൊരു അംഗീകാരമായും ഒരു സന്തോഷമായും തോന്നി. കാരണം മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ നിന്ന് ദൈവത്തിൻ്റെ കരം അവരെ വചനത്തിലൂടെ വിടുവിക്കുന്ന അനുഭവങ്ങൾ, അതൊരു എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത ദൈവാനുഗ്രഹമായി ഈ ശുശ്രൂഷ മാറുകയാണ്. നിങ്ങളും ഈ വചനങ്ങളൊക്കെ ചിലർക്കൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ ഓർക്കും, അവർ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ഒരുപക്ഷെ അവരുടെ ഏറ്റവും പ്രതിസന്ധിയുള്ള സമയത്തായിരിക്കും ഈ വചനം അവർ ചിലപ്പോൾ കാണുക. ചിലപ്പോൾ പ്രതീക്ഷിക്കാതെ ഒരു സമയത്തായിരിക്കും അവരുടെ കൈവിരലുകൾ തൊട്ട് ഈ വചനം കേൾക്കാൻ ഇടയാവുക. ഏതായാലും അവരോട് സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഇന്നെല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് ഈ വചനത്തിലൂടെ. ഇന്ന് കേൾക്കുന്ന വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങളാണ്. രണ്ട് മൂന്ന് വാക്യങ്ങൾ. യേശു നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. നാലാമത്തെ വാക്യം, അവൻ പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയും ഒരു ജീവിതമുണ്ട്.
അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടും ഓരോ വചനം കൊണ്ടും. ഇപ്പോൾ ഞാനും നിങ്ങളും ഓരോ വചനം വിശ്വാസത്തിൽ കേൾക്കുകയും ഉൾക്കൊള്ളുകയും അതിനെ ഏറ്റെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനും നിങ്ങളും ജീവിക്കുന്നത് ദൈവത്തിൻ്റെ വചനം കൊണ്ടാണ്. ആ വചനമാണ് നമ്മുടെ പ്രത്യാശയായി മാറുന്നത്. ആ വചനമാണിപ്പോൾ നമ്മുടെ ധൈര്യമായി മാറുന്നത്. ആ വചനമാണ് നമ്മളുടെ ശക്തിയും ബലവും എല്ലാമായി മാറി നമുക്കൊരു ധൈര്യം തരുന്നത്. നമ്മുടെ ജീവിതത്തെ ഇന്നലകളേക്കാൾ നമ്മളെ ശക്തരാക്കിയത് ഈ വചനമാണ്. യേശു പറഞ്ഞു, അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൊണ്ടും ജീവിക്കാൻ പറ്റും. അങ്ങനെയാണ് ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ വചനങ്ങളൊക്കെ വായിച്ച് പ്രാർത്ഥിച്ച് കേൾക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനം നമ്മളുടെ അകത്തേക്ക് സ്വീകരിക്കുമ്പോൾ ആ വചനത്തിൽ നമ്മുടെ ജീവിതം ജീവിക്കാൻ തുടങ്ങുകയാണ്. വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ടല്ലോ, ഒരാൾ വാനം മാന്തി നല്ല ആഴത്തിൽ കുഴിച്ച് വീട് പണിത വിവേകമുള്ളൊരു മനുഷ്യന് തുല്യനാണ് വചനം കേട്ട് അതനുസരിക്കുന്നവൻ. കാറ്റ് വന്നു, വെള്ളപ്പൊക്കമുണ്ടായി, തിരമാല ആഞ്ഞടിച്ചു, അതിനെ ഇളക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതുപോലെ തന്നെ നമ്മൾ ദൈവവചനം കേൾക്കുമ്പോൾ നമ്മൾ ഉറപ്പുള്ള ഒരടിസ്ഥാനത്തിന്മേൽ വീട് പണിത ശക്തനായ വിവേകമതിയായൊരു മനുഷ്യനെ പോലെ നമ്മളും ദൈവവചനത്താൽ പണിയപ്പെടുകയാണ്. നാം പോലും അറിയാതെ നമ്മൾ ശക്തരാവുകയാണ്. നമ്മുടെ ഭവനം അനുഗ്രഹിക്കപ്പെടുകയാണ്. ഒരു കാറ്റിനും ഒരു തിരമാലയ്ക്കും ഒരു വെല്ലുവിളിക്കും ഒരൊറ്റപ്പെടുത്തലിനും തോൽപ്പിക്കാൻ കഴിയാത്ത വിധം വചനത്തിൽ നാം പണിയപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. ദൈവം നമ്മളോട് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ വചനം നമ്മുടെ മനസ്സിലൂടെ കയറിയിറങ്ങുമ്പോൾ ആ വചനത്തിൽ നാം പണിയപ്പെടുകയാണ്. ഹല്ലേലൂയ. യേശു പറഞ്ഞ ആ വാക്ക് അപ്പം കൊണ്ട് മാത്രമല്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് നിങ്ങളുടെ കുടുംബത്തിൽ ചിലപ്പോൾ നിസ്സാരമായി തോന്നും രാവിലെ എഴുന്നേറ്റ് ഈ വചനം കേൾക്കുന്നത്. നമ്മൾ ആ വചനം കൊണ്ട് ജീവിക്കുകയാണ്. ആ വചനം കൊണ്ടാണ് ഇപ്പം നമ്മൾ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ ആ വചനമാണ് നമ്മളെ അതിൻ്റെ മേലെ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് ശക്തി തരുന്നത്. ഒരാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ചെറിയ വിഷമങ്ങൾ പോലും സ്വീകരിക്കാൻ കഴിവില്ലായിരുന്നു. ചെറിയ പ്രതിസന്ധികൾ വരുമ്പോഴേ ഞാൻ വല്ലാതെ വാടിപ്പോകുമായിരുന്നു. എനിക്ക് തന്നെ എപ്പോഴും സംശയം തോന്നുമായിരുന്നു, എന്താ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ചിന്തിച്ചാൽ എന്തു ചെയ്യുമെന്ന് ആ വ്യക്തിക്ക് തോന്നി. പക്ഷെ ആ വ്യക്തി സാക്ഷ്യം പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ വചനം കേട്ട് പ്രാർത്ഥിച്ച് വീണ്ടും പ്രതിസന്ധികളൊക്കെ വന്നു, വെല്ലുവിളികൾ വന്നു, പക്ഷേ അതിനെയൊക്കെ പുഷ്പം പോലെ തോൽപ്പിക്കാൻ പറ്റി, പുഷ്പം പോലെ അതിനെയൊക്കെ അതിജീവിക്കാൻ പറ്റി. കഴിഞ്ഞ നാളുകളിലുള്ളത് ഒരു ഒരവസ്ഥയല്ല ഇപ്പോൾ എനിക്കുള്ളത്. വചനത്തിൽ ഞാൻ ശക്തരായ ഒരു അനുഭവം, വചനത്തിൽ ഞാൻ പണിയപ്പെടാൻ തുടങ്ങിയ അനുഭവം.
പ്രിയപ്പെട്ടവരെ, ഒരു വജ്രവും ഒരു തുള്ളി വെള്ളവും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും ദൂരെ നിന്ന് കാണുമ്പോൾ ഒരുപോലെയാണ്. ഒരു വെള്ളത്തുള്ളിയും ഒരു വജ്രക്കല്ലും അതേ വലിപ്പത്തിൽ വെച്ചാൽ ദൂരെ നോക്കിയാൽ രണ്ടും ഒരുപോലെ തോന്നും. പക്ഷേ വെള്ളം അത് തൊട്ടാൽ അന്നേരം അലിഞ്ഞു പോകും. എന്നാൽ വജ്രമോ അത് തൊട്ടാൽ അലിഞ്ഞു പോകുന്ന ഒന്നല്ല, അത് ഉറപ്പുള്ള ഒന്നാണ്. പലപ്പോഴും നമ്മൾ പണ്ട് ഒരു വെള്ളത്തുള്ളി പോലെയായിരുന്നു, കാഴ്ചയ്ക്ക് ഭംഗിയും തിളക്കമൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പ്രശ്നം വന്നാൽ അങ്ങ് തീർന്നു പോകും, അലിഞ്ഞു പോകും, ഒട്ടിപ്പോകും, എല്ലാ കഥയും തീർന്നു, പിന്നെ ഡിപ്രഷനായി. എന്നാൽ വജ്രം അങ്ങനെയല്ല. കാഴ്ചയിൽ ഒരു വെള്ളത്തുള്ളി പോലെ തോന്നിയാലും അത് ഉറപ്പുള്ളതാണ്. അതങ്ങനെ തൊട്ടാൽ അങ്ങ് ഒട്ടിപ്പോകുന്നതോ പൊടിഞ്ഞു പോകുന്നതോ ഇല്ലാതാകുന്നതോ അല്ല. നിങ്ങൾ ഒരുപക്ഷെ നാളെ ഒരു സമയത്ത് ഈ വചനത്താൽ പണിയപ്പെടുമ്പോൾ ഉറപ്പുള്ള വജ്രം പോലെയാവുകയാണ്. ഉറപ്പുള്ള അടിസ്ഥാനത്തിൽ പണിത വിവേകമതിയായ മനുഷ്യൻ പണിത വീടിന് തുല്യമാവുകയാണ്. കാറ്റ് വന്നെന്നിരിക്കാം, കൊടുങ്കാറ്റ് വീശിയെന്നിരിക്കാം, തിരമാലകൾ ആഞ്ഞടിച്ചെന്നിരിക്കാം, വല്ലാതെ കുലുക്കാൻ ശ്രമിച്ചു എന്നിരിക്കാം. പക്ഷെ അതിനെ ഇളക്കാൻ സാധ്യമല്ല. കാരണം അത് ഉറപ്പുണ്ട്, അതിന് അതിനൊരു ഉറപ്പുണ്ട്. നിങ്ങളുടെ ജീവിതം ദൈവവചനത്താൽ പണിയപ്പെടുമ്പോൾ കിട്ടുന്ന ഒരു ഉറപ്പുണ്ട്. തിന്മയ്ക്കോ അന്ധകാരത്തിനോ അന്ധകാര സ്വാധീനങ്ങൾക്കോ പൈശാചിക പീഡകൾക്കോ മന്ത്രവാദത്തിനോ കൂടോത്രത്തിനോ ഒന്നും ഇളക്കാനോ തോൽപ്പിക്കാനോ തകർക്കാനോ ഒന്നും പറ്റാത്ത വിധത്തിൽ നിങ്ങൾ നിൽക്കുന്നൊരു ഉറപ്പ്. ആ ഉറപ്പാണ് നമ്മുടെ ധൈര്യം. ആ ധൈര്യമാണ് നമ്മളുടെ കോൺഫിഡൻസ്. അതാണ് നമ്മളുടെ ആത്മബലം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ഈ വചനം കൊണ്ട് ജീവിക്കും. ഞാനും നിങ്ങളും അങ്ങനെയാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ അങ്ങനെയാണ് നമ്മൾ പരിഹരിക്കുന്നത്. കർത്താവെ, അങ്ങയുടെ വചനം കേട്ട് വിശ്വസിക്കുന്ന ഓരോ വ്യക്തികളെ, കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. ഇവരെ അങ്ങ് ഏറ്റെടുക്കണമേ. ഈ കുടുംബത്തിന് ഇന്നത്തെ ദിവസം ഒരു അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതം ഒരു അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. ഇവർക്കൊരു വിജയമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ നന്മയുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ രോഗം സൗഖ്യമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കടബാധ്യത മാറാനുള്ള വഴി തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ പ്രയാസങ്ങൾ മഞ്ഞുപോലെ മാറിപ്പോകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് അനുഗ്രഹമുള്ള ദിവസമാണിന്ന്. ഇന്നൊരു സാക്ഷ്യം പറയാനൊരു സമയമുണ്ടാവും. ഇന്നൊരു സാക്ഷ്യത്തിന് ദൈവം ഒരു വഴി ഒരുക്കും. ഇന്ന് നന്മയുള്ള ദിവസമാണ്. ഇന്ന് സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് നേരിടാൻ സാധ്യതയുള്ള വിഷയങ്ങൾ എല്ലാം നന്മയായിട്ട് മാറിക്കോളും, നന്മയായിട്ട് മാറും. സന്തോഷമായിട്ടിരിക്കുക. ഈശോയുടെ ആശീർവാദം, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും എല്ലാം ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ദൈവം തരട്ടെ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും ദൈവം തരട്ടെ. ഇന്നൊരു സാക്ഷ്യം പറയാനിടവരട്ടെ. ഇന്നൊരു സാക്ഷ്യം പറയാനിടവരട്ടെ. ഇന്ന് പരീക്ഷയ്ക്കൊരുങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു പരീക്ഷയായിരിക്കട്ടെ. അത് അത് വിജയത്തിന് കാരണമാകട്ടെ. നല്ല ധൈര്യമുണ്ടാകട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ. നിങ്ങളുടെ വീടുകളിൽ സന്തോഷം ഉണ്ടാകട്ടെ, വ്യക്തി ജീവിതങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു വചനമാണ് കേട്ടത്. ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു. സാധിക്കുന്നവരോടൊക്കെ പറയുക, ഷെയർ ചെയ്യുക. ഒരുപക്ഷെ ഇന്നത്തെ വചനം അവർക്ക് സഹായമായാലോ? അതൊരു സുവിശേഷ വേലയാണ്. അങ്ങനെ അയച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കേൾ കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ നാളുകളിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഒരുക്കട്ടെ. നാളെ നമ്മൾ അഞ്ചരയ്ക്ക് കാണുന്നത് വരെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ, ഉള്ളങ്കയിൽ എന്ന പോലെ ദൈവം സൂക്ഷിക്കട്ടെ. സന്തോഷമായിട്ടിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.